swargarohanam. ലക്ഷ്മണനെ സ്വർഗത്തിൽ കൊണ്ടുപോയി സുഖമായി ദേവന്മാർ പാർപ്പിച്ചു എന്നറിഞ്ഞ ശ്രീരാമചന്ദ്രൻ മന്ത്രിമാരെയെല്ലാം വിളിച്ചുകൂട്ടി പറഞ്ഞു: ഞാൻ ഇനി ഇവിടെ അധികകാലം ജീവിക്കുകയുണ്ടാവില്ല. ലക്ഷ്മണൻ പരമാനന്ദത്തോടെ സ്വർഗം പ്രാപിച്ചു. ഇനി താമസിയാതെ ഞാനും അവിടെ പോയി വസിക്കും. ഭരതൻ തന്നെ രാജ്യം ഭരിക്കട്ടെ. ആ സമയത്ത് ഭരതനും പൗരമുഖ്യന്മാരും ശ്രീരാമന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. അനന്തരം കണ്ണീരൊഴുക്കിക്കൊണ്ട് ഭരതൻ പറഞ്ഞു: അങ്ങ് എന്നെ ഉപേക്ഷിക്കരുത്. അങ്ങ് നരകത്തിൽ വസിച്ചാലും സ്വർഗത്തിൽ വസിച്ചാലും എന്നോട് വേർപിരിഞ്ഞു വസിക്കാൻ കൽപ്പിക്കരുത്. അങ്ങയെ പിരിഞ്ഞൊരു ജീവിതം അടിയനില്ല. ഭരതൻ ഈ വിവരമെല്ലാം ശത്രുഘ്നനെ അറിയിക്കാനായി ഒരു ദൂതനെ പറഞ്ഞയച്ചു. രാമരാജനുണ്ടായ ദുഃഖം കേട്ടറിഞ്ഞ് സുഗ്രീവാദികളായ വാനരവീരന്മാർ വന്നെത്തി. വിഭീഷണൻ സ രാക്ഷസ സൈന്യത്തോടൊപ്പം വന്ന് ശ്രീരാമചന്ദ്രന്റെ പാദകമലങ്ങളെ വണങ്ങി. ആ സമയത്ത് പൗരജനങ്ങളെല്ലാം വന്ന് രാജാവിനെ വന്ദിച്ചു. വസിഷ്ഠൻ രാജാവിനോട് പറഞ്ഞു: നീ ദയാപൂർവം ഇവരുടെയെല്ലാം ദുഃഖമകറ്റൂ. sreeraman, നിങ്ങളുടെ അഭീഷ്ടം എന്താണെന്ന് പറയുവിൻ. പൗരന്മാർ: ഭക്തവത്സല, അങ്ങയോടൊപ്പം ഞങ്ങളും വരുന്നു. നിന്തിരുവടിയെ വേർപെട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് ധൈര്യമില്ല. ദയാനിധേ, ഭാര്യ പുത്രാദികളോടൊത്ത് അങ്ങയെ അനുഗമിക്കാൻ ഞങ്ങളെ അനുവദിക്കണം. sreeraman, എങ്കിൽ നിങ്ങൾ കൂടി പോന്നുള്ളൂ. അത് കരുതി ആരും ദുഃഖിക്കണ്ട. ബ്രാഹ്മണരെയും മഹർഷിമാരെയും വിളിച്ചുകൂട്ടി sreeraman കുശലവന്മാരുടെ രാജ്യാഭിഷേകം നടത്തി. ചതുരംഗപ്പട, ധനം, രത്നങ്ങൾ എന്നിവ അളവറ്റ് കുമാരന്മാർക്ക് നൽകി. sreeraman ബാലന്മാരെ മുറുകെ പുണർന്നു നെറുകയിൽ ചുംബിച്ചു. ആ സമയത്ത് ഭഗവാൻ സീതാദേവിയെ സ്മരിച്ചു. ദൂതന്റെ സന്ദേശം കേട്ടറിഞ്ഞ ശത്രുഘ്നൻ പുത്രന്മാരെ ഓരോ രാജ്യത്തു വാഴിച്ച് അവർക്ക് ചതുരംഗപ്പടകളും അളവറ്റ ധനവും നൽകി. നിങ്ങൾ ദുഃഖമില്ലാതെ ജീവിക്കുവിൻ എന്ന് അവരെ അനുഗ്രഹിച്ചു. അനന്തരം അയോധ്യയിലെത്തി രാമപാദങ്ങളിൽ നമസ്കരിച്ചിട്ട് എന്നെ കൂടി കൊണ്ടുപോകണം എന്ന് അപേക്ഷിച്ചു. sreeraman ആ അപേക്ഷ സ്വീകരിച്ചു. സമ്മതം മൂളിയപ്പോൾ ശത്രുഘ്നന് സന്തോഷമായി. വാനരശ്രേഷ്ഠന്മാരും രാക്ഷസവീരന്മാരും ശ്രീരാമനെ വന്ന് വണങ്ങിയിട്ട് അപേക്ഷിച്ചു: അങ്ങ് ഏതു ദിക്കിലേക്ക് എഴുന്നള്ളുന്നെങ്കിലും മടിക്കാതെ ഞങ്ങളെ കൂടി കൊണ്ടുപോകണം. അപ്പോൾ ശ്രീരാമചന്ദ്രൻ വിഭീഷണനെ വിളിച്ച് മധുരമായി അരുളി ചെയ്തു: സൂര്യചന്ദ്രന്മാരും ആകാശവും ഭൂമിയും ഉള്ളിടത്തോളം കാലം നീ ലങ്കയിൽ രാക്ഷസരാജാവായി വാഴുക. അങ്ങനെയായാൽ ലോകത്തിന് ദുഃഖമുണ്ടാവുകയില്ല. അനന്തരം ഭഗവാൻ ഹനുമാനെ വിളിച്ചു പറഞ്ഞു, രാമകഥ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം എനിക്ക് ജീവിക്കണം എന്ന് അങ്ങ് നേരത്തെ തന്നെ എന്നോട് അപേക്ഷിച്ചിട്ടുണ്ടല്ലോ. അതിന് ഒരു മാറ്റവും വരുത്താതെ ജീവിച്ചുകൊള്ളുക. പിന്നീട് അങ്ങേക്ക് ബ്രഹ്മപദം പ്രാപിക്കാം. ധന്യാത്മാക്കളായ വിഭീഷണനും ഹനുമാനും ഇന്നു ഞാൻ പറഞ്ഞതനുസരിച്ച് എക്കാലവും ജീവിക്കുക. മറ്റുള്ളവരൊക്കെ എന്നോടൊപ്പം പോന്നുകൊള്ളുക. ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ അരുളി ചെയ്തത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഈ വിധത്തിൽ ഓരോരുത്തരും പറഞ്ഞിരിക്കവേ നേരം പുലർന്നു. നിത്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ട് വന്ന് sreeraman കുലഗുരുവായ വസിഷ്ഠനോട് അഗ്നി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. വിധിപ്രകാരമുള്ള കർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചിട്ട് ശ്രീരാമചന്ദ്രൻ മഹാപ്രസ്ഥാനം ആരംഭിച്ചു. ധർമാനുസൃതമായി അഗ്നിയേന്തിക്കൊണ്ട് ചിലർ മുൻപേ നടന്നു. ചിലർ വേദങ്ങളും മന്ത്രങ്ങളും ഉച്ചരിച്ചുകൊണ്ട് നടന്നു. സഹോദരന്മാർ, മന്ത്രിമാർ, പൗരാംഗനമാർ, പൗരന്മാർ, രാക്ഷസശ്രേഷ്ഠന്മാർ, വാനരവീരന്മാർ, അയോധ്യാവാസികൾ എന്നല്ല, പക്ഷികളും പശുക്കളും മറ്റു മൃഗവർഗങ്ങളുമെല്ലാം രക്ഷകനായ ശ്രീരാമദേവനെ അനുഗമിച്ചു. ഇതിലും വലിയ ഭാഗ്യം നമുക്ക് ഉണ്ടാകാനില്ല എന്ന് സകല ജീവികളും കരുതി. ശ്രീരാമദേവനോടൊപ്പം എല്ലാവരും സരയൂ നദീ തീരത്തെത്തി. സകല ജഗന്മയനും സനാതനും സനാതനനും പരമാത്മ സ്വരൂപനുമായ ശ്രീരാമദേവൻ ലോകമാസകലം വ്യാപിച്ച വൈഷ്ണവ തേജസ്സോടുകൂടി ആ സരയൂ നദീതീരത്ത് നാലര നാഴിക നേരം നിന്നു. ആ സമയത്ത് വിമാനങ്ങളിലേറിയ ദേവകളോടൊത്ത് ബ്രഹ്മദേവൻ അവിടെ ഭക്തിപൂർവം ശ്രീരാമദേവനെ സ്തുതിച്ചു.